ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം. കഴിഞ്ഞ അറുന്നൂറ്റി അറുപത്തിയഞ്ച് എപ്പിസോഡുകളിലായിട്ട് ഉൽപ്പത്തി പുസ്തകം ഒന്ന് മുതൽ പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം വരെ നമുക്ക് ചില ധ്യാന ചിന്തകൾ പങ്കിടുവാനായിട്ട് സാധിച്ചു. അതിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. വീണ്ടും ഈ രാവിലെ ഒരു സമയം കൂടെ ദൈവസന്നിധിയിൽ കടന്നു വരുവാനും ദൈവവചനത്തിൽ നിന്ന് അല്പം കൂടെ ചിന്തിപ്പാനും ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇനി നമുക്ക് പുറപ്പാട് പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായത്തിലേക്ക് ഇന്ന് പ്രവേശിക്കാം. പുറപ്പാട് പുസ്തകം ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് അധ്യായങ്ങളിൽ കാണുന്നത് I am your justice, വലിയവനായ ദൈവം നമ്മുടെ നീതിയാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇരുപത്തിയൊന്നാമത്തെ അധ്യായത്തിൽ ലോസ് ടു ഡയറക്റ്റ് ജഡ്ജസ്, ന്യായം വിധിക്കുവാനായിട്ടുള്ളതായ ചില നിയമങ്ങൾ ആണ് ഈ അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ളതായ വാക്യങ്ങളിൽ അടിമത്തത്തിൽപ്പെട്ടവർക്കുള്ള നിയമങ്ങൾ അവിടെ നമുക്ക് കാണാം. അതിനുശേഷം പതിനൊന്ന് മുതൽ അതിൻ്റെ ഇരുപത്തി ഏഴ് വരെയുള്ളതായ വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് laws regarding violence and disability. ഈ വയലൻസൊക്കെ വരുമ്പോൾ വഴക്കുകൾ, ബഹളങ്ങൾ അതൊക്കെ വരുന്നതായ സമയങ്ങളിലുള്ളതായ ലോ എന്താണ് എന്നാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതിനുശേഷം ഇരുപത്തി എട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ളതായ വാക്യങ്ങളിൽ നാം കാണുന്നത് laws regarding animal control and damages.
ഒരു മൃഗങ്ങളെയും മൃഗങ്ങൾ മൂലം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്നതായ ആ നാശനഷ്ടങ്ങളും അതൊക്കെ വരുന്നതായ സമയത്ത് ഉള്ളതായ നിയമങ്ങളാണ് ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ദൈവത്തിൻ്റെ നിയമങ്ങൾ അത് വളരെ സ്പഷ്ടമായിട്ട് തന്നിരിക്കുകയാണ്. ഒന്നാമത്തെ വാക്യത്തിൽ ന്യായപാലനം നടത്തേണ്ടതായ ആ നിയമങ്ങൾ, രണ്ട് മുതൽ നാല് വരെയുള്ളതായ വാക്യങ്ങളിൽ അടിമത്തത്തോടുള്ള ബന്ധപ്പെട്ടതായ നിയമങ്ങൾ, അഞ്ച് ആറ് വാക്യങ്ങളിൽ ബോണ്ട് സ്ലേവ്സ്, നാം കെട്ടപ്പെട്ടിരിക്കുന്ന അടിമകൾ, ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ളതായ വാക്യങ്ങളിൽ അടിമത്തവും അവരുടെ വിവാഹവും, പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ളതായ വാക്യങ്ങളിൽ കൊലപാതകവും മനുഷ്യരെ കൊല്ലുന്നതും, പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ളതായ വാക്യങ്ങളിൽ രാജ്യദ്രോഹം, പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ളതായ വാക്യങ്ങളിൽ വ്യക്തിപരമായ ഒരു പ്രയാസങ്ങളുണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് സ്വാതന്ത്ര്യമുള്ളവർക്കും അതുപോലെ തന്നെ അടിമകൾക്കും ഉള്ളതായ നിയമങ്ങൾ. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ളതായ വാക്യങ്ങളിൽ കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കേണ്ടതിന് എങ്ങനെയാണ് എന്നുള്ളതായ കാര്യങ്ങൾ. ഇരുപത്തെട്ട് മുതൽ മുപ്പത്തി ആറ് വരെയുള്ളതായ വാക്യങ്ങളിൽ നമ്മുടെ ജോലി സംബന്ധമായ രീതികൾ വ്യക്തിപരമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളോടുള്ള ബന്ധത്തിൽ. അപ്പോൾ ഇങ്ങനെയുള്ളതായ പല കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ലോസ് റിഗാർഡിങ് സെർവിറ്റ്യൂഡ്, അടിമത്തത്തിന് എതിരായിട്ടുള്ളതായ ആ നിയമങ്ങൾ. നാം പുറപ്പാട് പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ കാണുന്നത്, അവരുടെ മുമ്പാകെ നീ വയ്ക്കേണ്ടുന്ന ന്യായങ്ങൾ ഇവയാണ്. ഇത് ദൈവം അവർക്ക് കൊടുത്ത ന്യായങ്ങളാണ്. ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ളതായ അധ്യായങ്ങളിൽ അനേക രീതിയിലുള്ളതായ നിയമങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
എംപ്ലോയ്മെൻറ്റ് ലോ, ജോലിക്കാരോട് അല്ലെ അടിമകളോട് എപ്രകാരം ആയിരിക്കണം, അതുപോലെ തന്നെ കൊലപാതകവും കലഹവും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടാകുന്നതായ അത്, മൃഗങ്ങളോടുള്ളതായ ബന്ധത്തിൽ, കള്ളം കാണിക്കുന്നതിനോടുള്ളതായ ബന്ധത്തിൽ, അതുപോലെ തന്നെ ബലാത്സംഗം, സ്ത്രീധനം, ഇങ്ങനെയൊക്കെയുള്ളതായ കാര്യങ്ങൾ, മൂർത്തിപൂജ ചെയ്യുന്ന കാര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത്, നമ്മുടെ സമൂഹത്തിൽ അംഗവൈകല്യമുള്ളവരോട് എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്, പണം കൊടുക്കുമ്പോൾ എന്തെല്ലാമാണ് ചെയ്യേണ്ടത്, അങ്ങനെ നീതിയും എല്ലാ കാര്യങ്ങളും ഈ മൂന്ന് അധ്യായത്തിൽ വളരെ സ്പഷ്ടമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വലിയവനായ ദൈവം സഹായിച്ചാൽ അടുത്ത ദിവസം തൊട്ട് നമുക്ക് ആ കാര്യത്തിലേക്ക് പ്രവേശിക്കാം. വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവവചനം നമുക്ക് പഠിക്കുവാനും ധ്യാനിക്കുവാനും ഉള്ളതായ സാവകാശങ്ങൾ ദൈവം നമുക്ക് തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്ത ദിവസം തൊട്ട് നമുക്ക് കൂടുതലായിട്ടുള്ളതായ കാര്യങ്ങൾ ഇതിൽ നിന്ന് എന്താണ് കർത്താവ് നമ്മെ പഠിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.